പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് 2025 AUGUST മാസം 13-ാം തീയതി, അതായത് 1200 കർക്കിടക മാസം 28-ാം തീയതി ബുധനാഴ്ച. നാളെ ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:19, അസ്തമയം വൈകിട്ട് 6:50. നാളത്തെ ദിനം ബുധനാഴ്ചയാണ്. നല്ല ദിവസമാണ് ബുധനാഴ്ച, ശുഭ ദിനമാകുന്നു. പക്ഷേ ഗർഭിണികൾ, നാൽക്കാലികൾ, സ്ത്രീകൾ യാത്ര ചെയ്യാൻ പറ്റാത്ത ദിനമാകുന്നു ബുധനാഴ്ചകൾ. അത് ബുധനാഴ്ചയും ശനിയാഴ്ചയും യാത്ര ചെയ്യാറില്ല. നാളത്തെ നക്ഷത്രം അതിശക്തമായ ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. നാളെ കാലത്ത് 10:30 വരെ ഉത്രട്ടാതി നക്ഷത്രവും അതിനുശേഷം രേവതി നക്ഷത്രവുമാണ്. രണ്ടും ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കുന്നു. പക്ഷേ രേവതി നക്ഷത്രം വാങ്ങുവാനും കൊടുക്കുവാനും പറ്റാത്ത നക്ഷത്രമാണ്. നാളെ കാലത്ത് ഉത്രട്ടാതി നക്ഷത്രം നിങ്ങൾക്ക് ശുഭകാര്യങ്ങളൊക്കെ തന്നെ അനുഷ്ഠിക്കാവുന്നതാണ്. നാളെ നിങ്ങൾക്ക് കാലത്ത് 7 മണി മുതൽ ഒരു 11 മണി വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും വളരെ അനുകൂലമായി സ്വീകരിക്കാൻ പറ്റുന്ന നക്ഷത്രമാകുന്നു. നിങ്ങൾക്ക് ബാങ്കുകളിൽ പോകാം. ബാങ്കിങ് സെക്ടറിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾക്ക് സജീവമായി ഇടപെടാം. മറ്റ് വിദ്യ, എഡ്യൂക്കേഷൻ ഇതുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലും നിങ്ങൾക്ക് സജീവമായി മുന്നോട്ട് നീങ്ങാം. ഉത്രട്ടാതി നല്ല നക്ഷത്രമാകുന്നു. നാം ഉത്രത്രയം എന്നാണ് പറയുക. ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഉത്രത്രയം എന്ന് പറയുന്നത്. പക്ഷേ ഉത്രത്രയത്തിൽ 9 നക്ഷത്രങ്ങൾ പെടുന്നുണ്ട്. ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണമവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ 9 നക്ഷത്രങ്ങളെയാണ് ഉത്രത്രയങ്ങൾ എന്ന് പറയുന്നത്. നാളത്തെ ദിനം നല്ലതാണ്. നാളത്തെ നക്ഷത്രം നല്ലതാണ്. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ പഞ്ചമി തിഥിയാണ്. കഴിഞ്ഞ ദിവസം രിക്താതിഥിയായിരുന്നു. രിക്താതിഥി ഒഴിഞ്ഞ തിഥിയാണ്. അതിൽ നിന്നും മാറി കറുത്തപക്ഷത്തിലെ പഞ്ചമി വരെ ചന്ദ്രൻ ബലവാനാണ്. അതിനാൽ നാളെ എല്ലാ ശുഭകാര്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സജീവമായി സക്രിയമായ രീതിയിലൂടെ നീങ്ങാവുന്നതാണ്. നാളെ 10 മണി കഴിഞ്ഞാൽ വരുന്ന നക്ഷത്രം രേവതിയാണ്. രേവതി വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാകുന്നു. അതിനാൽ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾ, അഡ്വാൻസ് കൊടുക്കുക മുതലായ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സമയം തന്നു. കാലത്ത് 10 മണിക്ക് മുൻപേ എല്ലാം ചെയ്യുക. ബുധനാഴ്ചയാണ്, വാങ്ങാനും കൊടുക്കാനും നല്ല ദിവസമാണ്, നല്ല നക്ഷത്രമാണ്. പക്ഷേ രേവതി നക്ഷത്രം വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. 10 മണി മുതൽ പിന്നെ അങ്ങോട്ടുള്ള സമയം. കൃത്രികാഭാഗ്യ മൂലാശ്ച മകാചിത്രാച രേവതി ആദാതവ്യം ന ദാതവ്യം. കാർത്തിക ഭാഗ്യമെന്നാൽ ഉത്തരം, മൂലം, മകം, ചിത്ര, രേവതി ഈ നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കുവാനും നല്ല നക്ഷത്രമല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തശേഷം വിനശ്യതി, അതിൻ്റെ ബാക്കി പോലും നഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക് നാളത്തെ ദിനം 10 മണി മുതൽ അനുവദനീയമല്ല. അത് ശ്രദ്ധിച്ചാൽ മതി. നാളെ വൈകിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ബുധനാഴ്ചയാണ്, രേവതി നക്ഷത്രമാണ്. നരസിംഹക്ഷേത്രത്തിൽ നിങ്ങൾക്ക് തുളസിമാലയും പാനകമെന്ന വഴിപാട്, അവിടെ ശത്രുസംഹാര കുരുതിയൊക്കെ ചെയ്യാം. കാലത്താണെങ്കിൽ നിങ്ങൾക്ക് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഹനുമാന് അവൽ നിവേദ്യം. അപ്രകാരം തന്നെ ഹനുമാന് പ്രിയപ്പെട്ട നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ ഗത ഒപ്പിക്കൽ, അപ്രകാരം ശ്രീരാമസ്വാമി അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് തുളസിമാല പാൽപ്പായസവും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.